പ്രിയമുള്ളവരെ, വേളമാനൂർ ഗാന്ധി ഭവൻ സ്നേഹാശ്രമത്തിന്റെ ആറാം വാർഷികത്തെക്കുറിച്ചും അതിനോടനുബന്ധിച്ച് നടക്കുന്ന സമൂഹ വിവാഹം, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇരുപത് പേരുടെ സമൂഹ വിവാഹം അതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അതേക്കുറിച്ച് കൂടുതൽ ഗാന്ധി ഭവന്റെ അധികൃതർ നമ്മോട് പങ്കുവയ്ക്കുന്നു.
വേളമാനൂർ തുടങ്ങിയതിന്റെ ആറാം വാർഷികവുമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ ഔപചാരികമായ ഉദ്ഘാടനമൊന്നും ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ആരെയും വിളിക്കാൻ പറ്റാഞ്ഞത്. ഇത് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു നല്ല ചടങ്ങ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരെയും വിളിച്ചത്. ഇതിന് മുമ്പ് എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെ ഇടയ്ക്ക് പത്താമതേത്തിനായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇനി കയറി താമസിക്കുകയായിരുന്നു. സോമരാജൻ സാർ വിളക്ക് കത്തിച്ച് കയറി താമസിക്കുകയാണ്. അപ്പൊ ആദ്യമായി നടക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പോ തീർച്ചയായും കേട്ടോ, ആദ്യമായി നടക്കുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പോ നിങ്ങളെല്ലാവരും ഈ സ്ഥാപനം കാണുകയും ഇതുവരെ തന്ന പിന്തുണ ഇനിയും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി തരണമെന്നുള്ളതാണ് ആമുഖമായി പറയാനുള്ളത്. കല്യാണത്തിന്റെ കാര്യമെല്ലാം പ്രേമാനന്ദ സാർ പറയും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ആ ഡേറ്റ് ഒന്ന് ഇട്ടാൽ മതി. Thirteen nineteen സ്റ്റോപ്പ് ചെയ്യാമോ?
പിന്നെ ഒരു കാര്യം കൂടി വിനയത്തോടു കൂടി പറയുന്നത്, പ്രാഥമികമായി നോക്കുമ്പോൾ ഗാന്ധി ഭവൻ എന്ന് പറയുമ്പോൾ ഒരു അനാഥാലയമാണ്. ആ ഗാന്ധി ഭവന്റെ സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു അനാഥാലയമാണ്. പക്ഷേ ഞങ്ങൾ നിങ്ങളെ ഒന്നും പറയുകയല്ല, നിങ്ങളിവിടെ മനസ്സിലാക്കിയാൽ, ഒരു അരമണിക്കൂർ സമയം നിങ്ങളോട് ഉണ്ടാവുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പത്രങ്ങളിലും ചാനലുകളിലും നിങ്ങൾ കൊടുത്തതനുസരിച്ച് നോക്കിയാലും ഇത് കേവലം ഒരു അനാഥാലയം മാത്രമല്ല. ഒരുപാട് പരിമിതമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ ഇതിന്റെ വികസന സമിതി ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു അർത്ഥം ദയവായി നിങ്ങൾ ഉൾക്കൊള്ളണം. ഒരു അൻപത് കുട്ടികൾ ഞായറാഴ്ച നാളിൽ ഇവിടെ സൗജന്യമായി പഠിക്കുന്നുണ്ട്. ഡാൻസ് പഠിക്കുന്ന കുട്ടികളുണ്ട്, ചിത്രരചന പഠിക്കുന്ന കുട്ടികളുണ്ട്, പ്രവൃത്തി പരിചയം പഠിക്കുന്ന, ഇതെല്ലാം പല നല്ല മനസ്സുള്ള കലാകാരന്മാർ ഒരു പൈസ പ്രതിഫലം വാങ്ങാതെ ഇവിടെ വന്ന് തുടങ്ങിയതാണ്. അപ്പൊ അൻപതോളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ഈ പരിമിതമായ കെട്ടിടമേ ഉള്ളൂ. ഈ റൂമിൽ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ജൻശിക്ഷൺ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഇവിടെ തുടങ്ങി. രണ്ട് ബാച്ചിലായിട്ട് എൺപത് കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിട്ട് പോയി. മറ്റൊന്നെന്ന് പറഞ്ഞാല് എല്ലാ മാസവും നമ്മുടെ പരവൂർ ഉൾപ്പെടെയുള്ള കുട്ടിയുടെ പേരൊന്നും നമ്മൾ പറയൂല, പരവൂർ ഉൾപ്പെടെ തിരുവനന്തപുരം ആ തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ പഠിക്കുന്ന കുട്ടികൾക്ക് പത്ത് കുട്ടികൾക്ക് പത്ത് അപേക്ഷ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. പത്ത് കുട്ടികൾക്ക് മാസം ആയിരം രൂപ. കുട്ടിയുടെ പേരോ അഡ്രസ്സോ ഒന്നും വെളിപ്പെടുത്താതെ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ഇവിടെ വന്നു ഞങ്ങളെ ആരെയും കാണത്തില്ല. വികസന സമിതി അംഗങ്ങൾ ആരും ഇതിനകത്ത് ഇടപെടത്തില്ല. മാനേജറെ കാണും, അക്വിറ്റൻസ് ഒപ്പിടും, ആയിരം രൂപ കവറിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മാസവും നിർധനനായ കുട്ടി, അതാണ് ഞാൻ പറഞ്ഞത്. അതിലൊരു കുട്ടി തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മൂന്നാം വർഷം പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പാവപ്പെട്ട ഒരു കുട്ടിയാണ്. അച്ഛനും അമ്മയും മരിച്ച കുട്ടികളുണ്ട്, ജീവിക്കാൻ നിർവാഹമില്ലാത്ത കുട്ടികളെ വരെയൊക്കെ നമ്മൾ സഹായം. ഞങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതൊരു അനാഥാലയം അല്ല മാത്രമല്ല എന്ന് പറയാൻ വേണ്ടി.
ആ ഒരു പ്രവർത്തനം നടക്കുന്നു. തിരുവനന്തപുരം ആർ സി സിയുടെ ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് ഞങ്ങൾ പൈസ അടച്ച് ഇവിടെ വന്ന് ഏകദേശം ഇരുന്നൂറോളം പേരെ പരിശോധിച്ചു. അതിലൊരു പത്ത് പന്ത്രണ്ട് പേർക്ക് അതിന്റെ പ്രാഥമിക രോഗമുണ്ടായിരുന്നു. അത് സൗജന്യമായി ആർ സി സി ചെയ്തു കൊടുത്തു. പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജും കൊല്ലം ജില്ലാ ആശുപത്രിയും എല്ലാ മാസവും ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല, ഈ നാട്ടിലുള്ളവർക്കും അത് പ്രയോജനപ്പെടാൻ കഴിയുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നമ്മുടെ നാട്ടിലുള്ള കുറെ സ്കൂളുകൾ, Parippally government high school, Madavoor government higher secondary school, Pallikkal government high school, Parippally Amrita school, Ezhipuram school, Navaikulam school, Palayamkunnu school, government medical കോളേജിലെ വിദ്യാർത്ഥികൾ, യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ, ഇവരെല്ലാം മാസത്തിൽ ഒരു ദിവസം ഇവിടെ വരാനുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി. അതായത് ഇപ്പൊ ഇന്ന് വരുന്ന ഇരുപത് കുട്ടികളല്ല അടുത്ത മാസം വരുന്നത്. അവര് ആ സ്കൂളിൽ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കുട്ടികൾ മാസത്തിൽ ഒരു ദിവസം ഇവിടെ കൊണ്ടുവരും. അവര് കൊണ്ടുവരുന്ന സ്നേഹ സമ്മാനം, ചിലര് പൊതിച്ചോറ് കൊണ്ടുവരും, ചിലരെ ഭക്ഷണത്തിനുള്ള, അതല്ല പ്രധാനം. ഇവിടെ രണ്ട് കാര്യമാണ് ഞങ്ങൾ കാണുന്നത്. ഒന്ന്, ഇവിടെ താമസിക്കുന്ന അച്ഛനമ്മമാർക്ക് നിങ്ങളൊക്കെ കാണാം. അവർക്ക് ദൈവാനുഗ്രഹം കൊണ്ട്, ഞങ്ങളുടെ ആരുടെയും കഴിവല്ല, ഞങ്ങളൊക്കെ നിങ്ങളെക്കാൾ സാധാരണക്കാരായ മനുഷ്യരാണ്. ദൈവാനുഗ്രഹം കൊണ്ട് അവർക്ക് നല്ല ഭക്ഷണമുണ്ട്, നല്ല വസ്ത്രമുണ്ട്, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും മറ്റു സ്ഥലങ്ങളിലും എല്ലാം നല്ല ചികിത്സ കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. അത് സ്ഥിരം ഞങ്ങളുടെ മുഖം മാത്രം കണ്ടുവിടുന്ന പോരാ. ഈ കുട്ടികൾ വരുമ്പോ അനാഥരായ ഈ ഇരുപത് പേരെയും നിങ്ങൾ പരിചയപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ഇരുപത് സ്റ്റോറിക്കുള്ള വകകളുണ്ട്. അപ്പൊ പനവൂരിൽ നിന്നൊക്കെ വന്നവര് അകത്തോട്ട് കയറുമ്പോൾ പല കരച്ചിലും കാണേണ്ടി വരും. മണിയംകുളത്ത് വള ആ ആ അപ്പൊ ഞാൻ കിടക്കുന്നില്ല.
ഞാൻ വന്നിട്ടുണ്ട്, എനിക്കറിയാം.
അപ്പം ആ പുത്തൻകുളത്തു നിന്നുള്ളവരുണ്ട്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അവർക്കൊക്കെ ഈ കുട്ടികളെ കാണുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. പക്ഷെ ഒന്ന്, രണ്ട്, ഈ കുട്ടികൾ ഇവരുമായിട്ട് പോകുമ്പോൾ ഈ പല കുട്ടികളും പറയാറുണ്ട്, കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്, ഇവിടെ വന്ന ഞങ്ങളല്ല തിരിച്ചു പോണത്. ആ മനസ്സിലൊരു സ്പാർക്കിംഗ് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഭാവിയിൽ അവരുടെ അച്ഛനമ്മമാർക്ക് അതിന്റെ ഗുണം കിട്ടും. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഞാൻ ആമുഖമായി, കല്യാണത്തിന്റെ കാര്യമെല്ലാം സാറ് പറയും, ആമുഖമായി പറഞ്ഞത് ഇവിടെ എന്തെല്ലാം കൊടുത്താലും നിങ്ങൾക്ക് എന്നെ നല്ലതുപോലെ അറിയാം, പൊന്നുരുക്കി കൊടുത്താലും അത് ഇവിടെ മാത്രം കൊടുത്താൽ ഈ ഇരുപത് പേരും ഞങ്ങൾ പതിമൂന്ന് പേരെ അറിയത്തുള്ളൂ. ഇവിടെ നടക്കുന്നത് നല്ല പ്രവർത്തനങ്ങൾ വെളിയിൽ അറിയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിരൽത്തുമ്പിൽ നിന്നാണ്. അത് വാർത്തയായ ചാനലായാലും പത്രമായാലും നല്ല സപ്പോർട്ട്. അത് പത്തനാപുരം ഗാന്ധി ഭവൻ തന്നെ പറയാറുണ്ട്, വേളമാനൂരിന് കിട്ടുന്ന ഒരു പത്ര സപ്പോർട്ട് വേറെ എങ്ങും കിട്ടുന്നില്ല. വളരെ ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. നിങ്ങളാണ് ഈ സമൂഹത്തെ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ ആദരവോടുകൂടി ഇന്നിവിടെ വിളിച്ചത്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങൾ ചെയ്യുന്ന പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ നൂറ് ശതമാനം ആത്മാർത്ഥമായി ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യും. ഇതൊന്നും ഞങ്ങളുടെ ആരുടെയും കഴിവല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയൊരു നിയോഗമാണ്. സോമരാജ് സാർ ഇവിടെ തുടങ്ങുന്നു, ഞങ്ങളൊരു പതിമൂന്ന് പേരെ വിളിച്ച് ഇത് ഏൽപ്പിക്കുന്നു. എത്ര ദിവസം എങ്ങനെ എന്ന് നമുക്കാർക്കും അറിയില്ല. ഇരിക്കുന്നിടത്തോളം കാലം ഈ നാടിനും ഈ ഇവർക്കും ഗുണകരമായ പ്രവൃത്തി ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഞാൻ വീണ്ടും നിർത്തുന്നു. നിങ്ങളുടെ പൂർണ്ണമായി നിങ്ങളെല്ലാവരും ഈ സമൂഹത്തിൽ വളരെ വളരെ അനുഭവങ്ങളുള്ളവരാണ്. നിങ്ങളുടെ പിന്തുണ മാത്രം പ്രാർത്ഥനയോടെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും, പല പല അസൗകര്യങ്ങൾ പലർക്കും ഉണ്ട്. വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകേണ്ട സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ മനോരമയിലെ അസ്താമലകര് വേറെ ചില അത്യാവശ്യങ്ങളുണ്ട്, അങ്ങനെ കേരള കൗമുദി പലർക്കും ഉണ്ട്. പക്ഷെ അവരെല്ലാം പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ശ്യാം സാർ വന്നിട്ടുണ്ടോ? ശ്യാം സാർ കുറെ പേരുടെ നമ്പർ തന്നു കുട്ടിയാണ്. അപ്പോൾ എല്ലാം ഞാൻ നിർത്തുന്നു. ആ എല്ലാവരെയും എല്ലാവരെയും വളരെ വളരെ ആദരവോടുകൂടി ഈ സ്നേഹാശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനിയും നിങ്ങളുടെ പിന്തുണയുണ്ടാകും. ഞങ്ങളുടെ ചെയർമാൻ ശ്രീ പി പ്രേമാനന്ദാണ്. നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഫാഷൻ ജ്വല്ലറിയുടെ ഉടമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് സെന്റ് സ്ഥലം ഇവിടെ വാങ്ങി തന്നതിന് തുടക്കമിട്ട ആളാണ്. ഇപ്പോൾ ഈ കല്യാണം കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഈ ഇരുപത് വധൂവരന്മാർക്കും ഇവിടത്തെ ഞങ്ങളുടെ അച്ഛനമ്മമാർക്കും സ്റ്റാഫിനും എല്ലാം ആദ്യമായി വസ്ത്രം വാങ്ങി കൊടുത്തുകൊണ്ടാണ് അദ്ദേഹമാണ് ഇതിന്റെ തുടക്കം കുറിക്കുന്നത്. അത് അദ്ദേഹമാണ് ഞങ്ങളുടെ ചെയർമാൻ. വൈസ് ചെയർമാൻ ഞങ്ങളുടെ തിരുവോണം രാമചന്ദ്രൻപിള്ള സാറാണ്. ഈ വേളമാനൂർ ഇതിന് തൊട്ട് അടുത്ത് താമസിക്കുന്ന, ഞങ്ങളൊക്കെ പാരിപ്പള്ളിയിലും പരവൂരും ഒക്കെ കിടക്കുമ്പോൾ ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു രക്ഷിതാവിനെ പോലെ, ഒരു കാരണവരെ പോലെ നേതൃത്വം നൽകുന്നതാണ് ശ്രീ തിരുവോണം രാമചന്ദ്രൻപിള്ള സാറ്. ഇതിന്റെ സെക്രട്ടറി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും നടക്കൽ ബാങ്കിന്റെ ബോർഡ് മെമ്പറുമൊക്കെ ആയ പി എം രാധാകൃഷ്ണനാണ്. അദ്ദേഹം ഭാര്യയുമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ നിൽക്കുകയാണ്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നോക്കുന്നത് ശ്രീ കെ എം രാജേന്ദ്രകുമാർ സാറാണ്. കെ ഇലക്ട്രിസിറ്റി ബോർഡിൽ കെ എസ് ഇ ബിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി റിട്ടയർ ചെയ്ത ശ്രീ രാജേന്ദ്രകുമാർ സാറ് നമ്മുടെ Jayaprakash I S R O Jayaprakash സാറിന്റെയൊക്കെ അളിയനാണ്. ശശിധരൻ സാറാണ് പാരിപ്പള്ളി സ്റ്റുഡിയോ നടത്തുന്നു. ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും വലിയ പങ്ക് വഹിക്കുന്ന ഗാന്ധി ദർശന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ പള്ളിക്കൽ മോഹൻ സാറാണ്. ഇതിന്റെ P R O doctor Raviraj സാറാണ്. സാറ് പ്രശസ്തനായ ഒരു ആയുർവേദ ഡോക്ടറാണ്. ശ്രീ കബീർ സാർ, പാരിപ്പള്ളി കബീർ സാർ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ശ്രീ അനിൽ കടക്കര സാർ, അതേപോലെ രാമചന്ദ്രൻപിള്ള സാർ, ജി രാമചന്ദ്രൻപിള്ള സാർ വേളമാനൂർ തന്നെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നതാണ്. ഒരു പതിമൂന്നംഗ വികസന സമിതിയാണ്. അതിനകത്ത് ചില അസൗകര്യം കൊണ്ട് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ കാര്യങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ എല്ലാം പിന്തുണ ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം.
ആറ് വർഷം ഈ
അതിനകത്ത്
അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത് ഗോത്രവർഗ യുവതി യുവാക്കളുടെ വിവാഹമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. സാധാരണ ആദിവാസി സമൂഹത്തിൻ്റെ ഇടയിൽ
ആ ആ ആ ബിൽസ്
വിവാഹമെന്ന സങ്കല്പം ഒരു പരിധിവരെ ഉണ്ടാവാറില്ല. പലതും അഡ്ജസ്റ്റ്മെൻ്റായിട്ടങ്ങ് ജീവിതം ആരംഭിച്ചു.
ആ.
പലതും അതൊരു ചിട്ടയായ ജീവിതമോ കാര്യങ്ങളോ ഒന്നും സ്വാഭാവികമായിട്ടും ഉണ്ടാവാറില്ല. അവരൊരു ജീവിതത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരികയും കെട്ടുറപ്പുള്ളൊരു ജീവിതം ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുകയും എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ്. മാത്രവുമല്ല, നമ്മുടെ പഞ്ച അവർക്ക് വിവാഹ രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ധനസഹായങ്ങളോ ഒന്നും ഈ മതിയായ രേഖകളില്ലാത്തത് കൊണ്ട് അവർക്ക് ലഭ്യമാകാതെ വരുന്നു. അവരെ നമ്മുടെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഈ പത്ത് ജോഡി ആദിവാസികളുടെ വിവാഹവും ഞങ്ങൾ നടത്തിയത്. ഞങ്ങളുടെ പത്തനാപുരം ഗാന്ധി ഭവൻ എഴുപതോളം പിന്നെ എഴുപതോളം ആദിവാസികളുടെ വിവാഹം നടത്തി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. വേളമാനൂർ സ്നേഹാശ്രമത്തിൽ വെച്ച് നമ്മൾ ഈ ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് ബഹുമാന്യ നമ്മുടെ മന്ത്രി ചെറി പിന്നെ ചിഞ്ചുറാണി അവർകളും അതേപോലെ തന്നെ നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവന്റെ സോമരാജ് സാറും നമ്മുടെ പ്രിയപ്പെട്ട എം പി പ്രേമചന്ദ്രൻ സാറും ജയലാൽ എം എൽ എ, അതുപോലെ തന്നെ Joy M L A, panchayat ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ പ്രസിഡന്റുമാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു വലിയ ആർഭാടമായ രീതിയിലാണ് പത്തായിരം പേർക്ക് നമ്മൾ ഭക്ഷണവും മറ്റെല്ലാ സൗകര്യവും ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ പത്ത് ജോഡി വധുവരന്മാർക്ക് സ്വർണം ഉൾപ്പെടെ ഭക്ഷണം ഉൾപ്പെടെ വസ്ത്രം ഉൾപ്പെടെ അവർക്ക് വരാനുള്ള വാഹന സൗകര്യം ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്ന ഈ വിവാഹ ചടങ്ങിൽ നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളെല്ലാം പങ്കെടുത്ത് ഇതിന് വലിയൊരു വാർത്താ പ്രാധാന്യം നമുക്ക് നൽകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് വലിയൊരു നന്മയുള്ളൊരു കാര്യമാണ്. ആ നന്മയുടെ പാതയിലേക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരുമയോടുകൂടി ഇതൊരു കാര്യം ലോകത്തിൻ്റെ മുമ്പിൽ മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക രീതിയിൽ, മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് ചെയ്യത്തക്ക രീതിയിൽ ഈ പറഞ്ഞ ആദിവാസി വിഭാഗങ്ങൾ കൂടുതൽ കൂടുതൽ ജീവിത കുടുംബ ജീവിതത്തിലേക്ക് ഭദ്രമായൊരു ജീവിത രീതിയിലേക്ക് കൊണ്ടുപോകണം കൊണ്ടുപോകുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു.